ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലയണൽ messi യുടെ ഇന്റർ മയാമി PSG-യെ നേരിടാൻ പോകുകയാണ്. അതിനൊക്കെ അപ്പുറം PSG-യെ ലയണൽ messi നേരിടാൻ പോകുകയാണെന്നൊരു പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. ഇപ്പോഴിതാ PSG-യുടെ സൂപ്പർ താരമായ അഷ്റഫ് ഹക്കീമി ലയണൽ messi ക്ക് ഒരു വാർണിംഗ് എന്ന തരത്തിൽ ഒരു മെസ്സേജ് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ലയണൽ messi യും അഷ്റഫ് ഹക്കീമിയും PSG-യിൽ സുഹൃത്തുക്കളായിരുന്നു. 2 വർഷത്തോളം ലയണൽ messi ക്കൊപ്പം ഹക്കീമി PSG-യിൽ പന്ത് തട്ടിയതുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധത്തിലുമാണുള്ളത്. എന്നാൽ ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരത്തിൽ സുഹൃത്ത് ബന്ധമുണ്ടാകില്ല എന്നാണ് അഷ്റഫ് ഹക്കീമി പറയുന്നത്. ഹക്കീമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ messi യെ ഞാൻ മാനിക്കുന്നു, പക്ഷേ ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധമുണ്ടാകില്ല. ഞങ്ങൾ വിജയിക്കാൻ തന്നെയാണ് കളിക്കുന്നത്. ലയണൽ messi ക്കും ഇത് കഠിനമേറിയൊരു പോരാട്ടമായിരിക്കും, ഹക്കീമി പറഞ്ഞു വെക്കുന്നു. ലയണൽ messi തന്റെ മുൻ ക്ലബിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. കൂടാതെ തന്റെ മുൻ പരിശീലകനായ ലൂയിസ് എൻറിക്കയും നിലവിൽ PSG-യുടെ പരിശീലകനാണ്. PSG Lionel messi ക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും ഈ മത്സരം വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടമായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഹക്കീമി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പോരാട്ടത്തിൽ സുഹൃത്ത് ബന്ധമുണ്ടാകില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ മത്സരത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യതയുള്ളത്? ഇന്റർ മയാമി PSG-യെ അട്ടിമറിക്കുമോ അതോ PSG Inter മയാമിയെ തകർക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.